ഒരു കൂട്ടർ നയിക്കുകയും ഭൂരിപക്ഷം നയിക്കപ്പെടുകയും ചെയ്യുന്ന കാഴ്ചപ്പാടേ ഇല്ല. Democracy is for the people, of the people and by the people. അത് ഇ എം എസ് വിജയകരമായി ചെയ്തുകൊണ്ടാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഏറ്റവും സമുന്നതമായ ഒരാശയമായി ഉയർന്നു വന്നത്. മുസ്ലിം ലീഗിൽപ്പെട്ട ചിലർക്കൊക്കെ ഇങ്ങോട്ട് വരണമെന്നൊക്കെ ചിലപ്പോൾ കാണും. മുസ്ലിം ലീഗ് വന്നാൽ എന്താ കുഴപ്പമില്ലല്ലോ എന്ന് കരുതുന്ന ആരെങ്കിലും ചിലപ്പോൾ ഉണ്ടായി, എനിക്ക് ഞങ്ങൾക്കറിയില്ല. ആരുടെയും പെട്ടിയെഴുത്തല്ല നേതാവായത്. ഞാനൊരിടത്തും പറഞ്ഞു, അങ്ങനെ പറയാനും പറ്റില്ല, അങ്ങനെ ഒരിടത്തും പറഞ്ഞിട്ടില്ല. പലരും സ്തുതിക്കുകയല്ല, സാഹിത്യത്തിൽ നിന്ദാസ്തുതി എന്നൊരു പരിപാടിയുണ്ട്. യഥാർത്ഥത്തിൽ സ്തുതിക്കുകയാണെന്ന് പറയും, പക്ഷെ നിന്ദിക്കുകയാണ്. എല്ലാവരും നേതാവാണ്, പക്ഷേ റിയൽ ലീഡർ അതാണ് E M S, A K G, ഇവരൊക്കെ അതാണ്. വി എസ് അച്യുതാനന്ദൻ ഒരു പൊയ്ക്കാൽ വിഗ്രഹമാണെന്ന് ഈ പാർട്ടിയിലാരും പറഞ്ഞിട്ട് പറയത്തുമില്ല. അത് പറയുകയാണെങ്കിൽ തലയ്ക്ക് ഓളമായിരിക്കും. പി എസ് അച്യുതാനന്ദൻ പൊയ്ക്കാൽ വിഗ്രഹം. ഇത് സോഷ്യലിസത്തിൻ്റെ കുറ്റമല്ല. സോഷ്യലിസം നടപ്പിലാക്കുമ്പോൾ അവിടുത്തെ പാർട്ടി നേതൃത്വത്തിന് പറ്റിയ തെറ്റാണെന്നാണ് പറഞ്ഞത്. കേരളത്തിലെ എല്ലാ പാർട്ടിയിലെയും ഒരു നിലവാരത്തെ എല്ലാ നേതാക്കന്മാരെ പറ്റി ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. ശ്രീരാമനെ ആശ്രയിച്ച് രാഷ്ട്രീയം പറയാൻ പാടില്ലായിരുന്നു. അവിടെ ഒരു അമ്പലം തുറക്കുന്നു, അതിൻ്റെ പൊളിറ്റിക്കൽ മൂവ് രാജ്യത്ത് വിശദീകരിക്കുന്നതിന് പകരം രാമൻ മാംസം തിന്നുമായിരുന്നു തമിഴ്നാട്ടിലെ ഒരുത്തൻ പറയുക. ഇതൊക്കെ ശരിയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതൊക്കെ ഊച്ചാളി രാഷ്ട്രീയമല്ലേ? ഒരു പാർട്ടിക്കും ഹിന്ദുവിനെതിരാവാൻ പറ്റില്ല ഇന്ത്യ രാജ്യത്ത്. Nation first, nation first, രാജ്യം ഒന്നാമത്.
Yes, of course.
പ്രായം കുറഞ്ഞ ഒരാളൊരു മേയറായാൽ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, ഏറ്റവും പ്രായം കുറഞ്ഞ, അപ്പോൾ അവരെ പറ്റി മിണ്ടുന്നേ ഇല്ല. എല്ലാവരും പറയും സാറ് ആത്മകഥ എഴുതണം. എല്ലാവരും പറയും എന്താ ആത്മകഥ എഴുതാൻ? ഓരോരുത്തരും എഴുതുകയല്ലേ. കമ്മ്യൂണിസ്റ്റായ എൻ്റെ അനുഭവങ്ങൾ, എന്ത് കമ്മ്യൂണിസ്റ്റ് അനുഭവം? ആത്മാർത്ഥതയില്ല എന്താ കാര്യം? ചുക്കിളി വാങ്ങാനാണ് ഈ സ്ഥാനത്ത് കയറുന്നെങ്കിൽ എന്താ കാര്യം? ഇനി ഞാൻ ഭരിക്കുന്ന വകുപ്പുകൾ എൻ്റെ ബന്ധുക്കളെ നിയമിച്ചുകൂടാ?